ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും ഉണ്ണിസ് ടെക് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൈപ്പ് എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതേപോലെ ഒരു ചെറിയ പൈപ്പിലല്ല, രണ്ടര മീറ്റർ ഡെപ്തിൽ നമ്മൾ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് പൈപ്പ് എർത്തിങ് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുക എന്ന് പല സുഹൃത്തുക്കളും ഇതിനു മുമ്പ് നമ്മുടെ ചാനലിലും അതേപോലെ തന്നെ വാട്സപ്പിൽ പേഴ്സണലായിട്ടൊക്കെ ഒത്തിരിയധികം പേര് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരം ഒരു വീഡിയോ ഇന്ന് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു പൈപ്പ് എർത്തിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആദ്യം പറയാൻ പോണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ബി ക്ലാസ് പൈപ്പാണ് വേണ്ടത്. ഒന്നര ഇഞ്ച് ഡയമീറ്റർ സൈസിൽ വരുന്ന ബി ക്ലാസ്സുള്ള പൈപ്പാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ജിന്ദാളിൻ്റെ കമ്പനിയുടെ പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ മറ്റ് മെറ്റീരിയൽസ്, ഇപ്പോൾ സാൾട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല, പിന്നെ ചാർക്കോളാണ് ഉപയോഗിക്കുന്നത്. മുക്കാലിഞ്ച് സൈസ് ഒരു ഇഞ്ച് സൈസിൽ വരുന്ന ചാർക്കോളാണ് നമ്മൾ ഒരു പിറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, ഓരോ എർത്ത് പിറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഒരു ചാക്ക് മുക്കാലിഞ്ചും അതേപോലെ തന്നെ അരച്ചാക്ക് വരുന്ന ഒരു ഇഞ്ചിൻ്റെയും സൈസ് വരുന്ന ചാർക്കോളാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു പിറ്റിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ ഇരുപത്തഞ്ച് കിലോഗ്രാം കോമ്പൗണ്ടാണ് നമ്മളിതിൻ്റെ അകത്തോട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഒബിയോ എന്ന് പറയുന്ന കമ്പനിയുടെ കോമ്പൗണ്ട്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇരുപത്തഞ്ച് കിലോഗ്രാമാണ് ഒരു എർത്ത് പിറ്റിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ പിറ്റുകൾ തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്യുന്നതിന് ത്രീ ഇൻറ്റു ട്വൻറ്റി ഫൈവോ അല്ലെങ്കിൽ ത്രീ ഇൻറ്റു ട്വൻറ്റിയുടെയോ സ്ട്രിപ്പ് നമ്മുടെ അവിടുത്തെ കണ്ടീഷൻസ് അനുസരിച്ചിട്ട് നമ്മളങ്ങനെ സെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ഒരു എർത്ത് പിറ്റ് ചെയ്യുന്നതിന്, എർത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേണ്ടത്. പ്രധാനമായിട്ടും ഒന്നാമത്തെ കേസ് ബി ക്ലാസ് പൈപ്പ്, അത് ഒന്നര ഇഞ്ച് സൈസ് വരുന്ന ബി ക്ലാസ് പൈപ്പാണ് വേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് ഒബിയോയുടെ എർത്തിങ് കോമ്പൗണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒബിയോ എന്നില്ല, മറ്റേത് കമ്പനികളുടെയും എർത്തിങ് കോമ്പൗണ്ട്സ് യൂസ് ചെയ്താലും കുഴപ്പമില്ല. വൺ is to six എന്ന് പറയുന്ന റേഷ്യോയിലാണ് നമ്മളത് മിക്സ് ചെയ്ത് ചേർക്കുന്നത്. അതായത് ഒരു കിലോത്തിന് ആറ് കിലോ നമ്മുടെ സാൻഡ് എന്നുള്ള കണ്ടീഷനിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളതിനകത്ത് ഉപയോഗിക്കുക. ഒരു കൊട്ടയിലെടുക്കുകയാണെങ്കിൽ ഒരു ഒരു കൊട്ട നിറച്ച് നമ്മൾ കോമ്പൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് കൊട്ട കൃത്യമായിട്ട് നമുക്ക് മണലും കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഈ കോമ്പൗണ്ട്സ് യൂസ് ചെയ്യാൻ. ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും കോമ്പൗണ്ട് യൂസ് ചെയ്യരുത്, കട്ട പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്ത് വേണം കോമ്പൗണ്ട് എപ്പോഴും ഉപയോഗിക്കാനായിട്ട്. അതേപോലെ തന്നെ അടുത്തായിട്ട് വരുന്ന ചാർക്കോളാണ്. മുക്കാലിഞ്ച് സൈസും ഒരു ഇഞ്ച് സൈസുമുള്ള മരക്കരിയാണ് നമ്മളിതിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ സോയിൽ റെസിസ്റ്റിവിറ്റി വളരെയധികം കൂടുതലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ മരക്കരിയോടൊപ്പം ചിരട്ടക്കരിയും യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് അത്രയും ഇല്ലാത്തതുകൊണ്ട് തന്നെ, സോയിൽ റെസിസ്റ്റിവിറ്റി അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത് മുക്കാലിഞ്ചിൻ്റെ ചാർക്കോൾ മാത്രമാണ്. മുക്കാലിഞ്ചും ഒരു ഇഞ്ച് സൈസ് വരുന്ന ചാർക്കോളാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ കാണാം. രണ്ടര മീറ്ററിൻ്റെ രണ്ട് പീസുകൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഒരു ഒരു മീറ്റർ ലെങ്ത്തുള്ള പൈപ്പാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അപ്പം ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എർത്തിങ് ചെയ്യാൻ പോണേ. ഈ പൈപ്പ് ഉപയോഗിച്ചിട്ടില്ല, നേരത്തെ പത്തനംതിട്ടയിലെ ടി വി എസ് ഷോറൂമിൽ ചെയ്തിട്ടുള്ള എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഈ പൈപ്പിൽ നമ്മൾ ഹോൾ ഇടുക എന്നുള്ളത്. പലരും ചെയ്യുന്നത് പൈപ്പിന് ഹോൾ ഇട്ട് കഴിഞ്ഞാൽ പൈപ്പ് പോകും എന്നുള്ളതാണ്, പൈപ്പ് ഡാമേജ് ആയി പോകും എന്നുള്ളൊരു കണ്ടീഷനാണ് പലരും പറയണത്. അപ്പോൾ ഒരു എർത്തിങ്ങിൻ്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത്, ഒരു പൈപ്പ് എർത്തിങ്ങിൻ്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് ടെൻ ഇയേഴ്സ് ആണ്. ടെൻ ഇയേഴ്സിന് ശേഷം അതിൻ്റെ വാല്യൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ, വാല്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റി വേറൊന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പത്ത് വർഷത്തേക്കാണ് ഒരു എർത്ത് പിറ്റിൻ്റെ കാലാവധിയായിട്ട് നമ്മൾ കണക്കാക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ പത്ത് കൊല്ലം കൃത്യമായിട്ട് അതൊക്കെ ഇതൊക്കെ നിൽക്കും. ബി ക്ലാസ് പൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൽക്കും. അതിന് മേളിൽ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ വളരെ മോശം കാലാവസ്ഥയിലൊക്കെ മാത്രമേ ഉള്ളൂ ഈ പത്ത് കൊല്ലത്തിനകത്ത് ഈ പൈപ്പ് ഡാമേജ് ആയി പോകുന്നൊരു സാഹചര്യമൊക്കെ വരുള്ളൂ. എന്നാലും പ്രധാനമായിട്ടും നമ്മൾ ഈ പൈപ്പിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോണേ. ഈ പൈപ്പിൻ്റെ എൻഡിൽ ഇതിപ്പോൾ ഒരു മീറ്ററിൻ്റെ പൈപ്പ് നമുക്കിപ്പോൾ കയ്യിൽ ഒതുക്കാൻ പറ്റിയതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ഇവിടെ നിന്ന് നമുക്കൊരു നാലിഞ്ച് മാർക്ക് ചെയ്യുക, ഈ സൈഡിലേക്ക് മാറ്റിയിട്ട് നാലിഞ്ച് മാർക്ക് ചെയ്യുക. എൻഡിൽ നിന്നും ടേപ്പറായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഇതിൻ്റെ ഒരു ഇമേജ് കാര്യങ്ങൾ ഞാൻ കൊടുക്കാം. ഒരു സൈഡിൽ നിന്നും നാലിഞ്ച് മാർക്ക് ചെയ്യുക, അവിടെ നിന്ന് ടേപ്പറായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ഒരു ചെറിയ ചരിവ് പോലൊരു കട്ടിങ് രീതിയിലായിരിക്കും ഇത് നിൽക്കുക. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് മണ്ണിലേക്ക് ഇറക്കുന്ന സമയത്ത് സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെയാണ് ഇറക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് മണ്ണ് കയറും. മണ്ണ് കയറി കഴിഞ്ഞാൽ മണ്ണ് പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ മേളിൽ നിന്ന് വെള്ളം ഒഴിച്ചാലും ഇത്രത്തോളം മണ്ണൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് മറ്റിടത്തേക്കും പോവില്ല. ടേപ്പറായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മണ്ണ് കൃത്യമായിട്ട് നീങ്ങി പോകാനുള്ള സാധ്യത ഉണ്ട്. മേളിൽ നിന്ന് വെള്ളം ഒഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഹോസ് ഇറക്കിയാൽ പോലും ആ മണ്ണ് കൃത്യമായിട്ട് പോകും. ഇനി നമ്മൾ കൃത്യമായിട്ട് ഈ പൈപ്പിൽ എങ്ങനെയാണ് ഹോൾട്ട് എടുക്കണം എന്നുള്ള കാര്യമാണ് പറയാൻ പോണത്. അത് ഹോൾട്ട് എടുക്കണതിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ ചാർക്കോൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുമ്പോൾ നമ്മൾ മേളിൽ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ ഈ ചാർക്കോളിലേക്ക് വെള്ളം എത്താൻ സാധിക്കണം. അല്ലെങ്കിൽ അടിവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാർക്കോൾ ഫുള്ള് നനയുന്നൊരു കണ്ടീഷനിലേക്ക് വരില്ല. അപ്പോൾ കൃത്യമായിട്ടും നമുക്കത് നനഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് പറ്റണം, പൈപ്പിൻ്റെ സൈഡുകളിൽ കൃത്യമായിട്ട് ഹോൾ ഉണ്ടാവണം, കൃത്യമായിട്ടുള്ള അളവിൽ ഹോൾ ഉണ്ടാവണം. അപ്പോൾ നമ്മളിവിടെ ഈ സൈഡ് ഇങ്ങനെ ടേപ്പറായിട്ട് കട്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. അടിയിൽ നിന്നും നമ്മളൊരു മുപ്പത് സെൻറ്റിമീറ്റർ മാറ്റിയിട്ട് ഫസ്റ്റ് ഒരു ടെൻ എം എമ്മിൻ്റെ ഹോൾ അടിക്കുക. അടിയിൽ നിന്നും എൻ്റെ വശം ഏതാണോ അവിടെ നിന്നും മുപ്പത് സെൻറ്റിമീറ്റർ മാറ്റിയിട്ട് ഒരു ഹോൾ അടിക്കുക. അതേപോലെ തന്നെ അവിടെ നിന്ന് തുടർച്ചയായിട്ട് നാൽപ്പത് സെൻറ്റിമീറ്ററുകൾ മാറ്റിയിട്ട് ഒരു മൂന്ന് ഹോൾ കൂടി അടിക്കുമ്പോൾ നമുക്ക് ടോപ്പ് ലെവലായിട്ടുള്ള ടു മീറ്ററിനടുത്തേക്ക് വരും. ബാക്കിയുള്ള സ്ഥലത്തേക്ക് നമ്മൾ അടിക്കേണ്ടതില്ല. അടിവശത്ത് നിന്ന് വേണം അടിക്കാൻ. ടെൻ എം എം സൈസിലുള്ള ഹോൾ അടിക്കാവുള്ളൂ, അതിലും വലിയ ഹോളൊന്നും അടിക്കരുത്. ഇതേ ഹോളിൻ്റെ നേരെ ഓപ്പോസിറ്റ് വശത്തായിട്ട് നമ്മളൊരു മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു ഹോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വശത്തേക്ക് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ മാറ്റി ഇടത്തോട്ട് ഇങ്ങോട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ മാറ്റി ഒരു ഹോൾ അടിക്കുക. അവിടെ നിന്ന് വീണ്ടും നാൽപ്പത് സെൻറ്റിമീറ്റർ അടിച്ച് പോവുക. അപ്പോൾ ഓരോ ഹോളുകളും തമ്മിൽ നമുക്കൊരു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് കൃത്യമായിട്ട് വരും. ഓരോ ഹോളുകളും തമ്മിൽ ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് വരും. അടിവശത്ത് വരില്ല കേട്ടോ, മേൽവശത്തേക്ക് വരുമ്പോൾ ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് കൃത്യമായിട്ട് ഓരോ ഹോളുകളും തമ്മിലുണ്ടാവും. അതായത് ഇപ്പുറത്തെ ഹോളും ഈ ഹോളും തമ്മിൽ ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പ് വെച്ചിട്ടായിരിക്കും വരിക. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക, നമ്മൾ ഇവിടെ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ അടിയിലേക്ക് വെള്ളമെത്തും. പൈപ്പ് നിറയുന്നതിനനുസരിച്ച് ഓരോ ലെവലിലേക്കും കൃത്യമായിട്ട് ചാർക്കോളിലേക്ക് വെള്ളം എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. കോമ്പൗണ്ട് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതേപോലെ തന്നെ ചാർക്കോൾ ലെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഐശ്വര്യ ടി വി എസ് പത്തനംതിട്ടയിലുള്ളത് കേട്ടോ. ഇവിടെ കുറച്ച് എർത്തിങ് വർക്കും അതേപോലെ മറ്റു വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇവിടുത്തെ റെസിസ്റ്റൻസ് വാല്യൂ എത്രയുണ്ട് എന്നുള്ളത് മെഷർ ചെയ്യാണ്. നിലവിലുള്ള എർത്തിന്റെ റെസിസ്റ്റൻസ് വാല്യൂ എത്രയുണ്ടെന്ന് മെഷർ ചെയ്തെടുക്കുവാണ് ആദ്യം ചെയ്യണേ. നമ്മൾ നേരത്തെ മെഷർ ചെയ്താണ്, വീഡിയോക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി കാണിക്കുവാണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് എസ് പി ഡി വർക്കൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല എർത്തിങ് വേണം, അതിനായിട്ടാണ് ചെയ്യണത്. നിലവിൽ forty five point nine ohms ആണ് ഇവിടുത്തെ റെസിസ്റ്റൻസ് വാല്യൂ ഉള്ളത്. നമുക്ക് എസ് പി ഡി ചെയ്യുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു ടെൻ ഓംസിൽ താഴെയുള്ള ഒരു എർത്ത് റെസിസ്റ്റൻസ് വാല്യൂ വേണം. അതിനായിട്ടാണ് നമ്മൾ രണ്ട് എർത്ത് ബിറ്റുകൾ എടുത്തുകൊണ്ട് അവ ഇന്റർലിങ്ക് ചെയ്ത് വാല്യൂ കുറയ്ക്കാനുള്ള പരിപാടികൾ ചെയ്യണം. അപ്പൊ എന്തായാലും നമ്മുടെ ഹിന്ദിക്കാർ പിള്ളേർ മൊത്തം കുഴിച്ച് കുഴി എടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ചാൽ നല്ല രീതിയിലുള്ള പാറയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പണ്ട് മടയുടെ ഭാഗമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മണലൊക്കെ എടുത്തെടുത്ത് പോയിരിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് മൂടിയിരിക്കുകയാണ്. നല്ല കല്ലാണ്, നല്ല പണിയുമാണ്. അപ്പൊ അങ്ങനെ ഒരു പിറ്റ് നമ്മൾ രണ്ടര മീറ്റർ ഡെപ്തിലേക്ക് എടുത്തിട്ടുണ്ട്. ആ പൈപ്പ് കാര്യങ്ങൾ അവിടെ ഇട്ടിട്ടുള്ളത് നമുക്ക് കാണാം. അതേപോലെ ശ്യാമുണ്ട്, നൈജുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ടെക്നീഷ്യന്മാരും ഒക്കെ ഉണ്ട്. സതീഷ്, അതേപോലെ വിഷ്ണു, സുജിത്ത്, എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ടാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ രണ്ടര മീറ്റർ കഴിഞ്ഞു. രണ്ട് എഴുപതാണ് നമ്മുടെ കുഴിയുടെ ഡെപ്ത് എന്ന് പറയുന്നത്. അതിന്റെ വീതി എന്ന് പറയുന്നത് അറുപത് ഇൻറ്റു അറുപത് സെന്റിമീറ്ററിന്റെ വീതിയാണ് നമ്മൾ എടുത്തുള്ളത്. അപ്പോൾ എടുത്തു വന്നപ്പോൾ മേൽവശത്ത് ഒരു മീറ്ററിൽ കൂടുതൽ ഒന്നര മീറ്റർ അടുത്തൊക്കെ വീതിയായിട്ടുണ്ട്. കാര്യം ഇടിച്ചിൽ വന്നുകൊണ്ടിട്ടാണ്. അടിവശത്തേക്ക് വരുമ്പോൾ എക്കയിലും അടിവശത്ത് കണ്ടോ, അവിടെ നമുക്കൊരു മുപ്പത്തഞ്ച് സെന്റിമീറ്റർ വീതിയേ ഉള്ളൂ. ഇനി ഫസ്റ്റ് ലെയർ ആയിട്ട് നമ്മൾ ഇടുന്നത് പൈപ്പ് ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഫസ്റ്റ് ലെയർ ആയിട്ടൊരു മുപ്പത് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ വരെ നമ്മൾ ആദ്യം ഇടുന്നത് മുക്കാലിഞ്ച് സൈസിലുള്ള ചാർക്കോളാണ് ഒന്ന് ഇട്ട് വെക്കുന്നത്. അതിനെ നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ അടിവശം കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ലെവൽ ചെയ്ത് വേണം ആദ്യം സെറ്റ് ചെയ്യാനായിട്ട്. കാര്യം എന്ന് വെച്ചാൽ ആ പൈപ്പിലെ നമ്മൾ ആദ്യം അടിച്ചിട്ടുള്ള രണ്ട് ഹോൾ ഉണ്ടല്ലോ, അവിടെ കൃത്യമായിട്ട് വെള്ളം എത്തുന്ന രീതിയിൽ പൈപ്പൊക്കെ ലെവൽ ചെയ്ത് സ്ട്രൈറ്റ് ആക്കി വെച്ചുകൊണ്ട് വേണം നമ്മൾ ചാർക്കോൾ കാര്യങ്ങളിട്ടിട്ട് സെറ്റ് ചെയ്യാൻ. അപ്പോൾ അടിവശത്തെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ വീതിയാണ് അടിവശം ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു. അവിടെ കൃത്യമായിട്ട് നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ലെയർ ചെയ്യുക. അപ്പോൾ മേളിൽ നിന്ന് ഒഴിക്കുന്ന വെള്ളം കൃത്യമായിട്ട് അടിയിൽ ചെല്ലും, അവിടെ സ്പ്രെഡ് ആകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ സ്പ്രെഡായി കിട്ടിയാലാണ് നമുക്ക് നല്ല രീതിയിൽ മേളിലേക്കും ഒക്കെ നനവ് കിട്ടുള്ളൂ. ഓരോ പൈപ്പിലും വരുന്നത് കൃത്യമായിട്ട് ആ ഹോളിലൂടെ വരുമ്പോൾ നനവ് കിട്ടത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒബോ ബെറ്റർമാൻ എന്ന് പറയുന്ന കമ്പനിയുടെ ഒബിയോ എന്നും ഒബോ എന്നും പറയട്ടെ, ഒബോ ബെറ്റർമാൻ എന്ന് പറയുന്ന കമ്പനിയുടെ മിക്സിംഗ് കോമ്പൗണ്ടാണ്. അതായത് നമ്മുടെ സോയിൽ റെസിസ്റ്റിവിറ്റി കുറച്ചെടുക്കുന്നതിന്, സോയിലിന്റെ റെസിസ്റ്റൻസ് വാല്യൂസ് കുറച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടോ. മേളിലേക്ക് മേളിലേക്ക്
ഇതൊരു വൺ is to six എന്ന് പറയുന്ന റേഷ്യോയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് കൊട്ടയിലും കാര്യങ്ങളൊന്നും അളന്നെടുക്കാൻ പറ്റില്ല.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ചെയ്ത് നമുക്കുള്ള എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോ കോമ്പൗണ്ടിന്റെയും മിക്സ് ചെയ്യുന്ന അളവിൽ കൃത്യമായിട്ട് മനസ്സിലാവും.
ഇത് മിക്സ് ചെയ്ത്
അതിന്റെ ലെവൽ മാറുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു ലെവലിലാണ് നമ്മൾ ഓരോ രീതിയിലും അതിന്റെ സെറ്റിങ്സ് കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും അതിന്റെ കളർ നമ്മൾ കണ്ടല്ലോ, പൂഴിയുടെ കളർ ഒരു ബ്രൗണിഷ് കളറാണ്. നമ്മുടെ കോമ്പൗണ്ടുമായിട്ടത് മിക്സ് ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ബ്ലാക്കിഷ് കളറായിരിക്കും നമുക്ക് വരിക. നമ്മുടെ കോമ്പൗണ്ട് ബ്ലാക്ക് ആണ്. അതേപോലെ തന്നെ മറ്റ് കോമ്പൗണ്ടുകൾ വരുന്നത് ബ്രൗൺ ആയിട്ടുള്ള കോമ്പൗണ്ട്സ് കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. ഒരിക്കലും കോമ്പൗണ്ടിനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് മണ്ണിലേക്ക് ഇടരുത്. കാര്യം എന്ന് വെച്ചാൽ അതിലേക്ക് വെള്ളം ചെന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്താ പറ്റുക, ഒരു നമ്മൾ ചെളിയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കട്ട പിടിച്ച് പോകില്ലേ, ആ കട്ട പിടിക്കുന്ന അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കണമെന്ന് പറഞ്ഞത്.
കല്ലിന്റെ വലിച്ചിട്ടോ.
മിക്സ് ചെയ്ത് ചേർത്താൽ മാത്രമേ ഉള്ളൂ ആ സോയിലിന്റെ റെസിസ്റ്റൻസിനെ കൂടി അത് കുറച്ചെടുക്കാനായിട്ട്, ആ കോമ്പൗണ്ടിന്റെ കെമിക്കൽ പവർ ഉപയോഗിച്ചിട്ട് കുറച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്താണ് കണ്ട. ഇപ്പൊ അതിന്റെ കളർ മാറുന്നത് നമുക്ക് മനസ്സിലാവും. ആ ബ്രൗൺ കളറിൽ നിന്ന് മാറി ബ്ലാക്കിഷ് കളറിലേക്ക് അത് വരും.
മതി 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 മതി. അങ്ങോട്ട് വലിച്ചു.
അങ്ങനെ വന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് പിറ്റിലേക്ക് ഇടുക. കൃത്യമായിട്ട് പിറ്റിന്റെ സൈഡ് എല്ലാ വശത്തേക്കും കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം അതിനെ നമുക്ക് മിക്സ് ചെയ്ത് ഇടാനായിട്ട്.
അപ്പുറത്തെ സൈഡ്.
ഒരു സൈഡിൽ കൂടുതലും ഒരു സൈഡിൽ കുറവാകാൻ പാടില്ല. എല്ലാ വശത്തേക്കും കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വേണം നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ടുകൾ ഇടാൻ.
ഇപ്പൊ നമ്മൾ ആദ്യം ഒരു മുപ്പത്തഞ്ച് സെന്റിമീറ്ററിന് അടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. മുപ്പത്തഞ്ച് നാൽപ്പത് സെന്റിമീറ്റർ അടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ചാർക്കോൾ ലെയർ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഇനി ഈ പറയുന്ന മുപ്പത്തഞ്ച് ലെവലിലേക്ക്, മുപ്പത് മുപ്പത്തഞ്ച് ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, മിക്സ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട്സ് എല്ലാ സൈഡിലേക്കും കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുന്ന രീതിയിൽ വേണം ചെയ്യാൻ. അതിനെ ഒന്ന് ലെവൽ ചെയ്യുകയും കൂടി വേണം. എല്ലാ ഭാഗത്തും പൈപ്പിന്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം ഇടാൻ. നമുക്ക് ഈ പൈപ്പിന്റെ സൈഡിലുള്ള ഹോളുകളുണ്ടല്ലോ, ആ ഹോളുകൾ നമ്മൾ നാൽപ്പത് സെന്റിമീറ്റർ അടിച്ചിരിക്കുന്നത് നമുക്ക് കൃത്യം കാണാൻ പറ്റും. അപ്പൊ ഓരോ ഹോൾ ലെവലും നമ്മുടെ ചാർക്കോൾ ലെവലിലെ സെന്റർ ഭാഗത്ത് ഒരെണ്ണം വരും, ഒരെണ്ണം മേളിൽ വരും. അതായത് ചാർക്കോളിന്റെ സെന്ററിലും ഒരെണ്ണം മേളിലും വരുന്ന രീതിയിലായിരിക്കും നമ്മൾ പൈപ്പിൽ നിന്ന് സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇത് മേളിലേക്ക് വരിക. ഞാൻ പറഞ്ഞ ഇരുപത് സെന്റിമീറ്ററിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ആ ഒരു ലെവലിലായിരിക്കും നമുക്ക് മേളിലേക്ക് കിട്ടുക. അതേപോലെ തന്നെ കോമ്പൗണ്ട് ലെവലിലും ഇത് കൃത്യമായിട്ട് വരും. ഇനി അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ, മുക്കാലിഞ്ചിന്റെ ചാർക്കോൾ തന്നെ വീണ്ടും ഒരു ലെയർ ആയിട്ട് ഇട്ട് കൊടുക്കുക.
അടുത്ത അടുത്തിന് കയറ്റാതെ
ഇതിന് നമ്മൾ സെന്റർ ഭാഗത്ത് മാത്രം ഇടുക, സൈഡിലേക്ക് കുറച്ച് കുറേശ്ശെ ഇട്ടാലും മതി. സെന്റർ പൈപ്പിന്റെ ചുറ്റിനും വരുന്ന ഭാഗത്ത് ഇത്തിരി കൂടി നിൽക്കണം, ബാക്കിയുള്ള വശത്തേക്ക് ഇത് സ്പ്രെഡായി പോകുന്ന രീതിയിലും വേണം വരാൻ. അതിനുശേഷം നമ്മൾ പൈപ്പിൽ വെള്ളം ഒഴിക്കുക. കൃത്യമായിട്ട് വെള്ളം എല്ലാ സ്ഥലത്തേക്കും ചെല്ലുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അതിൻ്റെ കൂടെ മനസ്സിലാക്കാൻ പറ്റും. പൈപ്പിന്റെ സൈഡിൽ കൂടി ഒഴുകുന്നത് നമുക്കറിയാൻ പറ്റും, നമ്മൾ ഇട്ടിരിക്കുന്ന ഹോളിലൂടെ പോകുന്ന അറിയാൻ പറ്റും. പിന്നെ സൈഡും കൂടി ഒന്ന് നനച്ചു കൊടുക്കുക. വീണ്ടും കോമ്പൗണ്ട് മിക്സ് ചെയ്യുക. വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വൺ is to six. നിങ്ങൾക്ക് ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ കിലോഗ്രാമിന് തൂക്കി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പൊ കളർ മാറുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. നമുക്ക് ആ ഒരു ബ്ലാക്കിഷ് കളർ കൃത്യമായിട്ടുണ്ടാകണം. മണ്ണിന്റെ കളറിൽ നിന്നും മാറി മിക്സ് ആയിട്ട് വരുന്നൊരു കളർ നമുക്ക് വേണം. അപ്പൊ ഇത് വീഡിയോ എടുക്കുമ്പോൾ എല്ലാ ഭാഗമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് തന്നെയാണ് നമ്മൾ കയറ്റണേ. ഒരു പ്രാവശ്യം എടുത്തു, പിന്നെ മറിച്ചു, പിന്നെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ തട്ടണത്. അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത ലെയറിലുള്ള പണി നോക്കുക.
സെന്ററിലേക്ക് എടുക്കടാ.
ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വന്നാലാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് കിട്ടുള്ളൂ.
പൈപ്പിനകത്തില്ലേ, പൈപ്പിനകത്തില്ലേ, അതിട്ടോ ഫുള്ളിട്ടോ.
കാര്യം എല്ലാ സ്ഥലത്തേക്കും ഓരോ ലെവലിൽ, ഓരോ പൈപ്പിന്റെ ലെവലിൽ, ഓരോ ഹോൾ അടിച്ചിരിക്കുന്ന ലെവലിൽ നമ്മൾ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് വന്നാലാണ് നമുക്കൊരു കറക്റ്റ് വാല്യൂ കിട്ടാനായിട്ട് സാധിക്കുക. നല്ലപോലെ നമ്മൾ കറക്റ്റായിട്ട് ആ വെള്ളം പൈപ്പിന്റെ ലെവലിലൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് നല്ല വാല്യൂസ് തന്നെ കിട്ടും. നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വരുമ്പോൾ അവസാന ഭാഗത്തായിട്ട് നമുക്കൊരു മുപ്പത്തഞ്ച് സെന്റിമീറ്റർ പൈപ്പിന്റെ ടോപ്പ് വശം കാണാൻ പറ്റണം. അതായത് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ വരെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റണം. അതായത് പൈപ്പിന്റെ ടോപ്പ് നമ്മുടെ തറ ലെവലിൽ നിന്നും ഇരുപത് സെന്റിമീറ്റർ തീർച്ചയായിട്ടും താഴെയും കൂടി ആയിരിക്കണം കേട്ടോ.
അപ്പോൾ എന്നാലാണ് നമുക്ക് കൃത്യമായിട്ട് എന്താണ് അടുത്ത ക്ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മുപ്പത്തഞ്ച് സെന്റിമീറ്റർ കിട്ടിയാലാണ് നമുക്ക് അവിടെ ടെർമിനേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സാധാ കുറച്ച് മണ്ണ് വിട്ടിട്ടു.
അടുത്ത ക്ലാമ്പ് പിടിപ്പിക്കുക, അതേപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ബാക്കിയുള്ള മണ്ണ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സാധാ നോർമലായിട്ടുള്ള മണ്ണ് കാര്യങ്ങൾ ഇടുകയാണ്.
കുറച്ച് മതി കേട്ടോ.
അതിൻ്റെ മുകളിലേക്ക് ഫൈനലായിട്ട് നമ്മൾ കോമ്പൗണ്ട് മിക്സ് ചെയ്ത് കൂടി ഇടും, നമുക്ക് മുപ്പത്തഞ്ച് ലെവലിൽ കിട്ടുന്നത്. അപ്പോൾ അത്രയും ലെവലിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബാക്കി ചേമ്പറിൻ്റെ കവർ കാര്യങ്ങൾ വെച്ചിട്ട് സൈഡിനും ബാക്കി ഫില്ല് ചെയ്ത് മണ്ണിട്ട് അടക്കുവാണ് ചെയ്യുന്നത്.
ഇത് പിടിച്ച് ഇത് പിടിച്ചോ. ആ മതി, നിൽക്കട്ടെ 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 നിൽക്കട്ടെ. ഞാൻ കോമ്പൗണ്ട് മിക്സ് ചെയ്ത് ആ ലാസ്റ്റ് ഫൈനൽ കോമ്പൗണ്ട് മിക്സ് ചെയ്തിട്ട് തട്ടി ഫൈനലുള്ളതെല്ലാം കൂടി മിക്സ് ചെയ്തു. ആ പൊടി മണ്ണുള്ള എടുത്തിട്ട് ഇട്ട് കൊടു കേട്ടോ.
നമ്മൾ ആദ്യം ചെയ്തതുപോലെയല്ല ഇവിടെ കോമ്പൗണ്ട് ഞാൻ മിക്സ് ചെയ്ത് വെക്കുവാണ് ആദ്യമേ ചെയ്തിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ മറ്റൊരു സാ എർത്തിങ് സാഹചര്യമാണ് വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ അടിയിൽ കരിയിട്ടിട്ടുണ്ട്, അവിടെ വെള്ളവുമുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മണൽ മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കരി ചാർക്കോൾ മേളിലേക്ക് പൊങ്ങി പൊങ്ങി പോരുന്നൊരു സാഹചര്യം ഉണ്ടാകും. വെള്ളം വരുന്നതിനനുസരിച്ച് ചാർക്കോൾ മേളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ചാർക്കോൾ ഇട്ടാൽ ഉടൻ തന്നെ വലിയ രീതിയിൽ വലിയ വിതറിയിടാണ്ട് ഓരോ വലിയ സെറ്റായിട്ട് തന്നെ മണ്ണ് മേളിലേക്ക് ഇട്ടാലാണ് നമുക്ക് ചാർക്കോൾ അടിയിൽ തന്നെ നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ ചാർക്കോൾ മേളിലേക്ക് പൊങ്ങിപ്പോരും. കുറച്ച് ഭാഗം ചാർക്കോളുകൾ എങ്ങനെ ഇട്ടാലും പൊങ്ങിയത് മേളിലേക്ക് വരും. ഇവിടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിലവിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ചാർക്കോൾ മുങ്ങുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ചെയ്യുമ്പോൾ മണ്ണ് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമേ എർത്തിങ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ലെവലിൽ വ്യത്യാസം വരും. അപ്പോൾ മറ്റ് പ്രശ്നങ്ങളുണ്ടാവും, ചാർക്കോൾ മേളിലേക്ക് പൊങ്ങിപ്പോരും. അപ്പോൾ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്ത് കോമ്പൗണ്ടായിട്ട് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ കോമ്പൗണ്ട് ചെറുതായിട്ട് തൂളി കൊടുക്കുന്നതും ഇത്തരം വെള്ളമുള്ള സ്ഥലത്ത് തൂളി കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ അടുത്ത ചാക്കിൽ ഒന്നര ചാക്ക് നമ്മൾ ഫസ്റ്റ് പിറ്റിലിട്ടെങ്കിൽ അടുത്ത അരച്ചാക്കാണ് നമ്മൾ ഈ ഒരു പിറ്റിലേക്ക് ഉപയോഗിക്കുന്നത്. ഓരോ പിറ്റിലും നമുക്ക് ഒന്നര ചാക്ക്, ഒരു അരിച്ചാക്കിന് കണക്കനുസരിച്ച് ഒന്നര ചാക്ക് ചാർക്കോൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു ചാർക്കോള്, മുക്കാലിഞ്ചിൻ്റെ ഒരു ചാർക്കോൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഒരു ചാക്ക് വേണം. ഒന്നര ഒരു ഇഞ്ചിൻ്റെ ചാർക്കോൾ വരുന്നത്, ഒന്നരയോ ഒരു ഇഞ്ചിൻ്റെയോ ചാർക്കോൾ വരുന്നത് നമുക്ക് അരച്ചാക്കിനടുത്തും കൃത്യമായിട്ട് വേണ്ടി വരും. സോയിൽ റെസിസ്റ്റിവിറ്റി വളരെ കൂടിയിട്ടുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ചിരട്ടക്കരിയും ഉപയോഗിക്കാം. ചിരട്ടക്കരി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത്തിരി കൂടി വാല്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ വർക്കെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇൻ്റർലിങ്കും കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്ക് കിട്ടിയിട്ടുള്ള വാല്യൂ എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് നയൻ ഓംസ് ആണ്. ഇത് ഇന്ന് കിട്ടിയിട്ടുള്ള വാല്യൂ ആണ്. ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം ഇതിൻ്റെ വാല്യൂ ശരിക്കും ഡൗൺ ആയിട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഓക്കെ.